ഇതിൽ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും നൽകുന്ന ഒരു പാഠം വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്. കോൺഗ്രസ് എത്രത്തോളം എസ് ഡി പി ഐയുമായും ജമാഅത്തെയുമായും അമാൽഗമേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വൃത്തികെട്ട രൂപമാണ് ഇവിടെയും നമ്മൾ കണ്ടത്, വടകരയും നമ്മൾ കണ്ടത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എസ് ഡി പി ഐ പ്രകടമായി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രകടനം നടത്തിയത് ഇവിടെയാണ്. അതിൻ്റെ ഒരു പ്രത്യുപകാരമാണ് ഇപ്പം നിങ്ങൾക്ക് പാങ്ങോട് പഞ്ചായത്തിൽ പുലിപ്പാറ വാർഡിൽ കാണാൻ സാധിച്ചത്. എസ് ഡി പി ഐ അവിടെ ജയിച്ചു എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ അടിത്തറ തന്നെ അവിടെ ഇല്ലാതായി. ഇപ്പോൾ യു ഡി എഫിന് നാനൂറ്റി അമ്പത്തിയഞ്ച് വോട്ട് കിട്ടിയ സ്ഥാനത്താണ് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടായത്. എൽ ഡി എഫിനാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ട് കിട്ടിയ സ്ഥാനത്ത് നാനൂറ്റി നാൽപ്പത്തെട്ടായി. എസ് ഡി പി ഐക്ക് മുന്നൂറ്റി അറുപത്തി മൂന്നിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തി നാലായിട്ട് വർദ്ധിക്കുകയും ചെയ്തു, ഇരട്ടിയായി. അപ്പം ഇത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വികൃതമായ രൂപമാണ്. ഇതിന് വലിയ വില കോൺഗ്രസ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള മതനിരപേക്ഷ ശക്തികൾക്ക് ഇപ്പോഴെങ്കിലും പ്രതികരിക്കാനുള്ള ഒരു അവസരമാണിത്. നേരത്തെ കേരളത്തിൻ്റെ വികസനത്തിൽ ശശി തരൂർ പ്രകടിപ്പിച്ച വികാരം പോലെ തന്നെ ഈ രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ തുറന്നു കാണിക്കാൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്ന് തന്നെ വിമർശനത്തോടു കൂടി ആൾക്കാർ രംഗത്ത് വരണം. ഞങ്ങളത് പ്രതീക്ഷിക്കുകയാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഇപ്പോൾ മൂന്നാം സ്ഥാനത്തായില്ലോ കോൺഗ്രസ്. മൂന്നാം സ്ഥാനത്തായത് മാത്രമല്ല, ഈ മുപ്പത് വാർഡുകളിലെ തെരഞ്ഞെടുപ്പിൽ ഏഴാ ഏഴ് വാർഡുകളിൽ മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ്. എത്ര ഭയാനകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ചിത്രമാണ് നമ്മുടെ ഈ കേരളത്തിൽ കാണുന്നത്. എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി എസ് ഡി പി ഐയും ജമാഅത്തെയുമായിട്ടുള്ള ബന്ധം എവിടെ എത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവല്ലേ ഇത്. ഇതിന് മാങ്കൂട്ടി ഇപ്പം എന്താ പറയുന്നത്? മാങ്കൂട്ടത്തിന് ഒരു പത്ത് പതിനയ്യായിരം വോട്ട് ഇവരുടേത് കിട്ടിയിട്ടുണ്ടല്ലോ, ഒരു അയ്യായിരം വോട്ട് ബി ജെ പിൻ്റെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഇരുപതിനായിരം വോട്ട് കിട്ടിയത്. അല്ലാതെ കോൺഗ്രസിൻ്റെ അടിസ്ഥാന വോട്ട് വർദ്ധിച്ചല്ലോ. ഞങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാളും രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
യു ഡി എഫിന് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് നാലായിരത്തി അഞ്ഞൂറോളം വോട്ട് അങ്ങനെയും കിട്ടിയിട്ടുണ്ട്. പത്ത് പതിനയ്യായിരം vote S D P I Jamaat vote കിട്ടിയിട്ടുണ്ട്. എസ് ഡി പി ഐ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് അയ്യായിരം വോട്ട് കിട്ടിയതാണ്. അപ്പോൾ അത് ഇവിടെ നൽകിയ സൂചന അതാണ്, വടകര നൽകിയ സൂചന അതാണ്. അപ്പം മറനീക്കി പുറത്ത് വന്നിരിക്കുന്നു ഐക്യം, അതാണ് ഇതിൻ്റെ പ്രശ്നം. മറനീക്കി പുറത്ത് വന്നിരിക്കുന്നു. ഇത് അപകടകരമാണ്. കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ശക്തമായി രംഗത്ത് വരണം, പ്രതികരിക്കണം.